ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, M G road, Thrissur. Phone nine six zero five one two seven triple zero, nine six zero five one four seven triple zero.
ജില്ലാ കലോത്സവം മൂന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്, കടന്നു. വിവിധ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നു. അതിതീവ്ര മത്സരങ്ങളാണ് എല്ലാ വേദികളിലും നടക്കുന്നത്. വലിയ ആൾക്കൂട്ടം ഇന്ന് ഒഴുകി വന്നിട്ടുണ്ട്. തീർച്ചയായും ഇപ്പോൾ വേദി ഒന്നിൽ ഒപ്പന മത്സരമാണ് ഹൈസ്കൂൾ വിഭാഗത്തിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ദൃശ്യങ്ങളിൽ നിന്ന് നമ്മൾ വീണ്ടും പോകുന്നത് റൈറ്റ് വിഷൻ്റെ പവലിയനിലേക്കാണ്. ആ റൈറ്റ് വിഷൻ്റെ പവലിയനിൽ നമ്മോടൊപ്പം എത്തിച്ചേർന്നിട്ടുള്ളത് chelakkara യുടെ പ്രിയപ്പെട്ട M L A Shri you are Pradeep അവർ, പ്രദീപേട്ടനാണ്. പ്രദീപേട്ടനെ വളരെ സ്നേഹപൂർവ്വം റൈറ്റ് വിഷൻ്റെ പവലിയനിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഒപ്പം തന്നെ പഞ്ചായത്തിൻ്റെ വൈ പ്രസിഡന്റ് ഉണ്ട്, പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് എ ഇ ഉണ്ട്, അക്കാദമിക് കൗൺസിലിൻ്റെ ഭാരവാഹികളുണ്ട്, എച്ച് എം ഉണ്ട്, പ്രസിഡന്റ് ഉണ്ട്, എല്ലാവരും എല്ലാവരും ഉണ്ട്. എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. തീർച്ചയായും ഈ കലോത്സവത്തിൽ ഇന്ന് നമ്മളുടെ ഫ്ലോറിൽ അതിഥിയായി എം എൽ എ എത്തുമ്പോൾ രണ്ട് ദിവസങ്ങൾക്ക് മുൻപ് അതിഥി ആകുന്നതിന് മുൻപ് സംഘാടകൻ്റെ റോളിൽ ആണ് കണ്ടിട്ടുള്ളത്. എങ്ങനെ തോന്നുന്നു വരവൂരിലെ കലോത്സവത്തിൽ? എന്താണ് പ്രതിഭേട്ട തോന്നുന്ന ആദ്യ പ്രതികരണം സ്കൂളിലേക്ക് കടന്നു വന്നപ്പോൾ?
അതിഗംഭീരം, അതിഗംഭീരം തന്നെയാണ് പറയാനുള്ളത്. നമ്മുടെ വരവൂരിൽ, പൊതുവേ വരവൂരിൽ വെച്ച് ഏത് പരിപാടി സംഘടിപ്പിച്ചാലും അതിലെ ഒരു വേർതിരിവില്ല. ഗ്രാമപഞ്ചായത്തിൻ്റെ നല്ല നേതൃത്വത്തോടു കൂടി, പ്രത്യേകിച്ച് നമ്മുടെ മറ്റ് ഉദ്യോഗസ്ഥരെല്ലാം ചേർത്ത് പിടിച്ചാണ് പല പരിപാടിയും ഇവിടെ ആ അർത്ഥത്തിൽ തന്നെ തെളിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ എനിക്ക് ഒരു ടെൻഷനും chelakkara മണ്ഡലത്തിൻ്റെ എം എൽ എ നിലയ്ക്ക് എനിക്ക് ഉണ്ടായിരുന്നില്ല. കാരണം ഈ ഉപജില്ലാ കലോത്സവം നടക്കുന്ന സമയത്ത് വരവൂരിലാണ് പ്രഖ്യാപിച്ചതെന്ന് കേട്ടപ്പോൾ എനിക്ക് ഒരു പകുതി സമാധാനം ഉണ്ടായി. ഗ്രാമപഞ്ചായത്തിൻ്റെ അംഗങ്ങൾ സജീവമായി കാലത്ത് മുതൽ വൈകിട്ട് വരെ ഇവിടെ നിൽക്കുകയാണ്. നമുക്കറിയാം, ഇപ്പോൾ കേരളത്തിൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്ക് നട നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സർക്കാരിൻ്റെ നിലപാട് ഇതെല്ലാം കഴിവുള്ള കുട്ടികളെ അവരുടെ കഴിവ് പുറലോകത്തേക്ക് അറിയിക്കണം എന്ന നിലപാടുള്ളത് കൊണ്ടാണ് ഈ ഇതിനെല്ലാം ഇത്തരം മത്സരങ്ങളെല്ലാം സംഘടിപ്പിക്കപ്പെടുന്നത്. അങ്ങനെ സംഘടിപ്പിക്കുമ്പോൾ ഗ്രാമപഞ്ചായത്തും അവരുടെ സ്വന്തം കുട്ടികളെ പോലെയാണ് ഇവിടെ കണക്കാക്കി ഏത് കുറവുണ്ടെങ്കിലും ആ കുറവിൽ ഇടപെടുകയാണ്.
നമ്മുടെ കുട്ടികളുടെ കഴിവെല്ലാം കാണുമ്പോൾ നമുക്കിവിടെ ഇരുന്ന് പോകും തന്നെ. പക്ഷെ അത്ര അധികം പഴുതടച്ച് നമ്മുടെ സംഘാടകർ നല്ല നിലയ്ക്ക് ഇതിനെ കൈകാര്യം ചെയ്തു പോകുന്നു. ഒരു പരാതി പോലും വരാത്ത രീതിയിൽ എല്ലാവർക്കും ഈ ഉള്ള സ്ഥലം വെച്ചു നല്ല നിലയ്ക്കാണ് ഇത് കൈകാര്യം ചെയ്തു പോകുന്നത്. കാണുമ്പോൾ മറ്റു തിരക്കുകളുണ്ടെങ്കിലും ഇവിടെ നിൽക്കാൻ തോന്നുന്നുണ്ട്. പക്ഷേ ഇതാ ഇതിനൊരു അവസ്ഥ. ഏതായാലും മികച്ച രീതിയിലാണ് അവർ കൈകാര്യം ചെയ്തു പോണത്.
വയനാട്ടിലേക്കുള്ള യാത്ര ആണ് അല്ലേ?
അതെ അതെ അതെ.
അതിൻ്റെ ഇടയിലാണ് നമ്മുടെ പവലിയൻ സന്ദർശിച്ചത്. തീർച്ചയായും ഞങ്ങൾക്കൊരു കാര്യം പറയാനുള്ളത്, പഞ്ചായത്തിൻ്റെ പ്രസിഡന്റിനോടും വൈസ് പ്രസിഡന്റിനോടും എങ്ങനെ ഇത് ഇങ്ങനെ മികച്ചതാക്കാൻ കഴിയുന്നു എന്ന ചോദ്യത്തിന് അവർ പറഞ്ഞ ഉത്തരം, ഞങ്ങൾക്കൊന്നിനും പേടിയില്ല, കാരണം ഞങ്ങൾക്കൊപ്പം മണ്ഡലത്തിൻ്റെ എം എൽ എ ഉണ്ട് എന്നതാണ്. അതായത് നിശബ്ദ സാന്നിധ്യമായും വിലയിരുത്തൽ നടത്തിയും ഒപ്പം തന്നെ എല്ലാ മേഖലകളിലും ഇടപെട്ട് സംഘാടനത്തിൻ്റെ ഒരു നേതൃത്വപരമായ പങ്കുവഹിക്കുന്നു എന്ന് മനസ്സിലാവുന്നുണ്ട്. മറ്റ് ഇപ്പോൾ മറ്റ് മേളകളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യുന്നതല്ല, പക്ഷേ വരവൂരിൻ്റെ ഒരു തനതുത്സവമായി ഈ മേള മാറുന്നത് വളരെ സന്തോഷകരമല്ലേ?
വരവൂര് മാത്രമല്ല, വരവൂരിൻ്റെ പരിസര പഞ്ചായത്തുകളും ഇത് സബ് സബ് ജില്ലാ കലോത്സവം നടക്കുന്നുണ്ട് എന്ന് അവർ തന്നെ കുടുംബത്തോടു കൂടി വന്ന് പോകുന്ന ഒരു കാഴ്ചയും ഉണ്ട്. അപ്പോൾ അത് സംഘാടകരുടെ നല്ല മികച്ച ഒരു ഇടപെടൽ തന്നെയാണ് അതിൻ്റെ കാരണം. ആ അർത്ഥത്തിൽ ഇതിനെ കൈകാര്യം ചെയ്തുകൊണ്ടാണ് പൊതുജനങ്ങൾക്കും വരവൂരിൽ ഉത്സവം നടക്കുന്നുണ്ട്, ആ ഉത്സവത്തിൽ പോയി കണ്ടിട്ട് വരാം, അവരുടെ സ്വന്തം കുട്ടികളില്ലെങ്കിൽ പോലും ആളുകൾ ഇങ്ങനെ ബസ്സിൽ വന്ന് ഇറങ്ങി കണ്ട് പോകുന്ന ഒരു കാഴ്ചയും നമ്മൾ കാണാറുണ്ട്. അത് അതിൻ്റെ ഒരു മികച്ച ഇടപെടൽ തന്നെയാണത്.
തീർച്ചയായും കലോത്സവം വരവൂരിൽ നടക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു മറ്റേ ബസ് ഒക്കെ കിട്ടാനുള്ള ബുദ്ധിമുട്ടുള്ള, എത്തിച്ചേരാൻ ബുദ്ധിമുട്ടുള്ള ഒരു പ്രദേശമാണ് എന്നൊരു പരാതിയൊക്കെ അങ്ങനെ ആളുകൾക്കൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതിനെയൊക്കെ മറികടക്കുന്ന ജനക്കൂട്ടമാണ് വേദികളിൽ ഇപ്പോൾ എത്തിയിട്ടുള്ളത്.
അതെ, അത് അത്തരം രീതിയിലുള്ള ഒരു പ്രചരണത്തിന് അർത്ഥമില്ലാതെ തെളിവാണല്ലോ. ഇന്നലെ കണ്ട ജനക്കൂട്ടല്ല ഇന്ന്, മിനിഞ്ഞാനത്തെ അല്ല ഇന്നലെ, ഇന്നലത്തെ അല്ല ഇന്ന്, അതങ്ങനെ ഓരോ ദിവസം കൂടുകയാണ്. ഈ ചെന്ന് വന്ന ആളുകളെല്ലാം ചെന്ന് അവരുടെ വീടുകളിലും പരിസരത്തെല്ലാം പറയുമ്പോൾ നമ്മൾ കണ്ട ഒരു കാഴ്ചപ്പാടേ അല്ല, അവിടെ നല്ല മികച്ച രീതിയിലുള്ള ഇടപെടലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് സൗകര്യമുണ്ട്, പോയി വരാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് എന്ന രീതിയിൽ അവർ തന്നെ പരസ്പരം കൈമാറുമ്പോഴാണ് ഓരോ ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ആൾക്കൂട്ടം കൂടിക്കൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അതാണ് ഇതിൻ്റെ വിഷയം.
കൂടിക്കൊണ്ട് വേണ്ട. ഞാൻ പ്രദീപേട്ടൻ കലാമത്സരങ്ങളിലൊക്കെ പഠിക്കുന്ന സമയത്ത് വളരെ പേഴ്സണലായിട്ടുള്ളൊരു ചോദ്യമാണ്, സംഘാടനത്തിൽ നിന്ന് മാറിയിട്ടുള്ള ഒരു ചോദ്യമാണ്.
കലയുമായി ബന്ധപ്പെട്ട് വലിയ കുഴപ്പം പിടിച്ച ചോദ്യമാണ്. ഞാൻ സ്പോർട്സിൽ മാത്രമാണ് അങ്ങനെ ഉണ്ടായിരുന്നത്, സ്പോർട്സിലും ഗെയിംസിലും. ഈ ആർട്സ് രംഗത്ത് ഞാൻ അങ്ങനെ തിളങ്ങിയിരുന്നില്ല. ഞാൻ കുളിമുറിയിൽ പോലും പാടാത്ത ഒരാളായതുകൊണ്ട് എനിക്ക് ആ കാര്യത്തിൽ എത്തി നോക്കിയിട്ടില്ല. അപ്പോൾ എന്തായാലും സ്പോർട്സ് രംഗത്ത് ഉണ്ടായിരുന്നു. മാത്രമല്ല എനിക്ക് ശരിക്കും കേരളത്തിൽ നമുക്ക് വരുമ്പോൾ ഞാൻ സത്യത്തിൽ പഠിച്ചത് പുറത്തായതുകൊണ്ട് അവിടുത്തെ ഒരു ഒരു രീതിയും ഇവിടെയും നമ്മൾ വലിയ വ്യത്യാസമാണ്. ഇവിടെ കുട്ടികൾക്ക് ഏറ്റവും താഴെ തട്ടിൽ മുതൽ സംസ്ഥാനത്ത് വരെ പോകാനുള്ള ഒരു അവസരമുണ്ട്. നേരെ മറിച്ച് ഞങ്ങൾ പഠിച്ച കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ഒരു കോമ്പൗണ്ടിനകത്ത് ഞങ്ങളുടെ എല്ലാ കഴിവുകളും അവിടെ ഒതുങ്ങിപ്പോവാണ്. പക്ഷെ കേരളം എത്രയോ വ്യത്യാസമാണ്. കേരളം അത് ഇപ്പം നിങ്ങൾ മാഷ് അധ്യാ നോക്കൂ, ഈ അധ്യാപകർ മിനിഞ്ഞാന്ന് വന്ന് പലരും ഇവിടെ താമസിക്കുന്നു. സ്വന്തം കുടുംബത്തെ കുട്ടികളെ നോക്കണേക്കാൾ കൂടുതൽ ഇവിടെ വരുന്ന ഓരോ കുട്ടികളെ നമ്മുടെ അധ്യാപകർ നോക്കുന്നു എന്ന് പറയുമ്പോൾ കേരളം എവിടെയാണ് എന്ന് നമുക്ക് കോരിത്തരിക്കുകയാണ്. അതെല്ലാം അത്രയും അധികം ഇടപെടലാണ് അധ്യാപകരും. അവർ ജോലി ചെയ്യുന്നു, ജോലിയുടെ ഭാഗമായി ഞങ്ങൾ അഞ്ചു മണി കഴിഞ്ഞാൽ പോകുന്നു എന്നല്ല, രാത്രി എട്ട് മണിയായാലും ഒൻപത് മണിയായാലും ഇവിടെ നിന്ന് ആ കുട്ടികളെ ശ്രദ്ധിക്കുന്നു. ആ ജനപ്രതിനിധികളൊപ്പം നിന്ന് അവർ സ്വന്തമായി എല്ലാ കുട്ടികളും ശ്രദ്ധിക്കുന്നു. ഇതാണ് കേരളം. ഈ ഒരു അടി ഒരു ഇടപെടൽ വരെ എവിടെയും ഇല്ല. ഞാൻ കേരളത്തിന് പുറത്ത് പഠിച്ചതുകൊണ്ട് ഞാനിത് ആവർത്തിച്ചും വളരെ കൃത്യമായി പറയുകയാണ്. ഈ ഒരു ഒരു ഇടപെടൽ മറ്റു സ്ഥലത്ത് ഇല്ല. അതാണ് അവിടുത്തെ കേരളത്തിന്റെ പ്രത്യേകത.
ഈ കലോത്സവത്തിൻ്റെ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഞാൻ മറ്റു അതിഥികളിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം ഞാൻ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ആ കൊണ്ടുവരുന്നത് ഇങ്ങനെ ആയിരക്കണക്കിന് കുട്ടികൾ കാലത്ത് മുതൽ വൈകുന്നേരം വരെ രക്ഷിതാക്കളുമായിട്ട് ഇങ്ങനെ ക്യാമ്പസിൽ ഉടനീളമുണ്ട്. അങ്ങനെ ക്യാമ്പസിൽ ഇങ്ങനെ നടന്നു കഴിഞ്ഞ് വൈകുന്നേരത്തെ ഈ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ കുട്ടികളുടെ കാൽപ്പാടുകൾ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. ഒരു തരി കടലാസോ ഒരു മറ്റേ പേപ്പറിൻ്റെ മറ്റേ അല്ലെങ്കിൽ പ്ലാസ്റ്റിക്കിൻ്റെ എന്തെങ്കിലും ഒരു ഭാഗങ്ങളോ ഈ വേദിയിലോ പരിസരത്തോ ഗ്രൗണ്ടിലോ കാണാനില്ല. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം അത്രമാത്രം മികച്ചതാണ് എന്ന ഒരു കാര്യം ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നത് പ്രദീപേട്ടൻ്റെ ശ്രദ്ധയിലും പഞ്ചായത്തിൻ്റെ എല്ലാവരുടെയും ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഈ വേദി അവരെ മുൻകൂറായി അഭിനന്ദിക്കാൻ വേണ്ടി ഉപയോഗിക്കണം എന്ന് അഭ്യർത്ഥിക്കുക കൂടിയാണ്.
തീർച്ചയായിട്ടും ഇത് നമുക്ക് എടുത്തു പറയാതിരിക്കാൻ കഴിയില്ല. മാഷിപ്പത് പറഞ്ഞു. പക്ഷെ നമ്മുടെ വിവിധ കമ്മിറ്റികൾ വളരെ സജീവമായ കൂട്ടത്തിൽ ഹരിതകർമ്മ സേന ഇവിടെ നിശ്ചയിച്ചത് ഗ്രീൻ പ്രോട്ടോകോൾ പാലിക്കണം. ആ വേസ്റ്റ് കൊട്ട പോലും നോക്കി നോക്കും, വളരെ കൃത്യമായി അത് ഒരു കാരണവശാലും പ്രകൃതിയെ ദോഷം ചെയ്യുന്ന രീതിയിൽ ഒന്നും ഇവിടെ ഉപയോഗപ്പെടുത്തിയിട്ടില്ല. ഗവൺമെൻറ് പറഞ്ഞ കാര്യങ്ങൾ നൂറ് ശതമാനം ഇവിടെ പാലിച്ചുകൊണ്ട് നമ്മുടെ സഹോദരിമാർ കാലത്ത് മുതൽ വൈകിട്ട് വരെ ഇവിടെ നിന്ന് ഓരോ ചെറിയ ചെറിയ കാര്യം പോലും അവർ ശ്രദ്ധയിൽപ്പെട്ട് അവർ ഈ ഈ സ്കൂളും ഈ നാടിൻ്റെയും അഭിമാനമാണത് എന്ന നിലയ്ക്ക് അവർ കൈകാര്യം ചെയ്യുന്നു. അവരെ എത്ര പറഞ്ഞാലും അവർ നമുക്ക് മതിയാവില്ല. അത്രയധികം അഭിനന്ദനങ്ങൾ അവരെ അറിയിക്കുകയാണ്.
ആണ് മിനിഞ്ഞാന്ന് രാത്രി മഴ കുഴപ്പമുണ്ടാക്കിയതിന് പിറ്റേന്ന് കാലത്ത് ആറു മണിക്ക് തന്നെ അവർ എത്തി ഒന്നാമത്തെ വേദി വൃത്തിയാക്കി സമയബന്ധിതമായി പരിപാടി പൂർത്തീകരിക്കാൻ പറ്റി. തലേ ദിവസത്തേക്കാൾ മനോഹരമായിട്ടാണ് ഈ പ്രതിസന്ധി ഉണ്ടായതിന് ശേഷവും ആ വേദി അവർ മാറ്റിയെടുത്തത്. അപ്പം ഞങ്ങളുടെ ശ്രദ്ധയിൽ വന്നത് ഒന്ന് ഒരു അഭിനന്ദനം പങ്കുവെക്കാൻ വേണ്ടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
തീർച്ചയായിട്ടും ഇവിടെ ഈ കലോത്സവം കഴിഞ്ഞു പോകുമ്പോൾ കുട്ടികളെ കൈമറിച്ച് സമ്മാനം കൊണ്ടുപോകുമ്പോൾ നമ്മുടെ ഹരിതകർമ്മ സേനയും നമ്മൾ ഒന്ന് ആദരിക്കുന്നത് തീർച്ചയായിട്ടും ആ അർത്ഥത്തിൽ തന്നെ ആലോചിക്കാം. തീരുമാനിച്ചിട്ടുണ്ട് അവർക്കും സമ്മാനമുണ്ട് എന്ന്.
ആ ഉണ്ട്, അതിമനോഹരം.
എന്തായാലും അത് നല്ല കാര്യമാണ്. യെസ്.
ഇന്ന് മൂന്നാമത്തെ ദിവസമായപ്പോൾ പ്രസിഡന്റിൻ്റെ മുഖത്ത് ഒന്നുകൂടി സന്തോഷം കൂടുകയാണ്. വരവൂര് സംഘാടക സമിതി മുഴുവൻ ഇന്ന് നിറഞ്ഞ് ചിരിച്ചിട്ടാണ്. മിനിഞ്ഞാന്ന് മുതൽ ചിരിയുണ്ട്, ഇല്ല എന്നല്ല, ഇന്നൊക്കെ എത്തുമ്പോൾ ഒന്നുകൂടി ഗംഭീരമായിട്ടുണ്ട്. എന്താണ് മൂന്നാം ദിവസം എത്തുമ്പോൾ?
രണ്ട് ദിവസവും കഴിഞ്ഞ രണ്ട് ദിവസവും യാതൊരു പരാതിയില്ലാതെ ഈ കലോത്സവം മുന്നേറുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. ഈ ചിരിയുടെ ഞങ്ങളുടെ ഈ ചിരിയുടെ രഹസ്യം അതാണ്. കാരണം ആ ടീമിൻ്റെ ഇവിടുത്തെ സംഘാടക സമിതിയുടെ വിജയം തന്നെയാണ്. അപ്പൊ നേരത്തെ ഇവിടെ സൂചിപ്പിച്ചല്ലോ നമ്മുടെ ഹരിതകർമ്മസേന, തീർച്ചയായിട്ടും അത് എടുത്തു പറയുന്നതാണ്. ഞങ്ങൾ കൃത്യമായിട്ട്
ആ നേരെ നേരെ പിടിച്ച് നേരെ പിടിച്ച്
കൃത്യമായിട്ട് എല്ലാ ദിവസവും നാല് മണിക്ക് റിവ്യൂ കൂടും. റിവ്യൂ കൂടുമ്പോൾ ആദ്യത്തെ കാര്യം എടുക്കുന്നത് നമ്മുടെ ഈ ഹരിതകർമ്മസേനയുടെ പ്രവർത്തനമാണ്. ഇന്നലെ എല്ലാവരും എല്ലാ കമ്മിറ്റിയുടെ കൺവീനർമാരും എടുത്തു പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഈ കലോത്സവ വേദിയിൽ എന്നെ ആദരിക്കാൻ ഇന്നലെ ഞങ്ങളെ സംഘാടക സമിതിയിൽ വീണ്ടും തീരുമാനമായിട്ടുണ്ട്, റിവ്യൂവിൽ തീരുമാനമായിട്ടുണ്ട്. അത് അവർക്ക് ചെയ്തു കൊടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഇരുപത്തെട്ട് ഹരിതകർമ്മസേന അംഗങ്ങളുണ്ട് ഞങ്ങളുടെ പഞ്ചായത്തിലെ. ആ ഇരുപത്തെട്ട് ആളുകളും ഒരുമിച്ച് ഒരേപോലെ പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അവർക്ക് നേതൃത്വം കൊടുക്കുന്ന വരവൂരിൽ ഞങ്ങൾ വെച്ച രണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർമാരുണ്ട്. ഈ കലോത്സവം തുടങ്ങുന്ന ദിവസം മുതൽ അവർ ഈ രണ്ട് ഹെൽത്ത് ഇൻസ്പെക്ടർമാരും അവരുടെ നേതൃത്വത്തിൽ ഇരുപത്തെട്ട് ഹരിതകർമ്മസേനക്കാരും ഉണർന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതേപോലെ തന്നെ ഭക്ഷണം, അത് എത്ര അങ്ങോട്ട് പറഞ്ഞാലും മതിയാവില്ല. കാരണം അത്രയും വിപുലമായിട്ട് ഒരാൾക്ക് പോലും ഇവിടെ ഭക്ഷണം കിട്ടിയിട്ടില്ല എന്നുള്ളൊരു പരാതി ഇതുവരെ വന്നിട്ടില്ല. കഴി കഴിച്ചാലും മതിയാവില്ല, ആ രീതിയിലുള്ള ഭക്ഷണമാണ് ഒരുക്കിയിട്ടുള്ളത്.
കഴിച്ചാലും മതിയാവില്ല കേട്ടോ.
അപ്പൊ അതിന് ഇന്നും അതുപോലെ തന്നെ ഇന്നിപ്പോ ഒരു പ്രത്യേക പായസമാണ്. അപ്പൊ അതേപോലെ തന്നെ ഭക്ഷണം ഞങ്ങളങ്ങനെ എടുത്ത് പറയാം, സസ്പെൻസ് ആക്കിയിട്ട് പോവാറുള്ളത്. പിന്നെ മൂന്ന് തരം അച്ചാറും അതുപോലെ തന്നെ പപ്പടം. ഇന്നലെ പപ്പടം ഇല്ല എന്ന് പറഞ്ഞപ്പോ ഇവിടെ ഇരുന്നു കൊണ്ട് എട്ടരക്കാണ് ഇന്നലെ പപ്പടത്തിന് സ്പോൺസർ എത്തിയത്. അതിലൊരംഗം നമ്മുടെ S M C chairman Sherif ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. അപ്പൊ ഒമ്പത് മണിയാകുമ്പോഴത്തേനും പപ്പടം ഓഫറായി, പപ്പടം അവിടെ കാച്ചി അത് വിതരണം ചെയ്തു തുടങ്ങി. അപ്പൊ ആ തരത്തില് ആ ഒരു കൂട്ടായ്മ എല്ലാവരും ഈ കലോത്സവത്തിനെ വരവൂരിനപ്പുറം ഈ കലോത്സവത്തിനെ സ്വീകരിച്ചു എന്നുള്ളത് കൊണ്ടാണ് ഓരോ പ്രവർത്തനവും ഒരു സമയം പറയുമ്പോഴേക്കും അരമണിക്കൂറിൻ്റെ ഉള്ളിൽ അത് സാധ്യമായിട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഇത് നാളെ ഇതിന്റെ സമാപനമാണ്. അപ്പൊ ഇതിലും നന്നായി നാളെ നടക്കും. ഇന്നിപ്പോ ഇന്നലത്തെക്കാട്ടിലും കുറച്ച് മുതിർന്ന കുട്ടികളാണ്. അപ്പൊ അത് ഇന്നലെ തന്നെ റിവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തീരുമാനമെടുത്തതാണ്. നല്ല രീതിയിൽ ഇന്ന് എല്ലാവരും എല്ലാ കമ്മിറ്റികളും ഉണർന്ന് പ്രവർത്തിച്ചുകൊണ്ട് ഇന്ന് ഇന്നലത്തെക്കാട്ടിലും കൂടുതൽ ശ്രദ്ധ ഇന്ന് ഉണ്ടാവണമെന്നും അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനമാണ് ഇന്നും ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് വളരെ ആത്മവിശ്വാ വിശ്വാസവും അതുപോലെ തന്നെ നല്ല നിറഞ്ഞ മനസ്സാണ്. ഇനി അതേപോലെ തന്നെ എല്ലാവരും ഞങ്ങളോടൊപ്പം വീണ്ടും സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്. അപ്പോൾ ഒരിക്കൽ കൂടി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും ഞങ്ങൾ നന്ദി തരികയാണ്.
തീർച്ചയായും കൂടുതൽ മികവുറ്റത് തന്നെ ആവും വീണ്ടും കലോത്സവം. ടീച്ചർ ഇന്നലെ വേറെ ഏതോ തിരക്കിൽ പോയി തോന്നുന്നു അല്ലേ, ഇങ്ങോട്ട് കണ്ടില്ല.
മൂന്നാമത്തെ ദിവസമായപ്പോഴേക്കും ആ ദിവസം ടീച്ചർക്കൊരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്ന പോലെ തോന്നിയിരുന്നു. പക്ഷെ ഇന്ന് ടീച്ചറെ ഒരു ടെൻഷനും ഇല്ല. എന്ത് തോന്നുന്നു വരവൂരിലെ സംഘാടനവുമായി ബന്ധപ്പെട്ട്?
മൂന്നാമത്തെ ദിവസം വളരെ നല്ല രീതിയിലാണ് നമ്മളുടെ ഓരോ പ്രോഗ്രാമും നമുക്ക് കാണാൻ കഴിയുന്നത്.
ആ
സമയബന്ധിതമായി തന്നെ എല്ലാ പ്രോഗ്രാമുകളും സ്റ്റേജിൽ അരങ്ങേറി തുടങ്ങുന്നുണ്ട്. രണ്ടാമ ഒന്നാമത്തെ ദിവസം ചെറിയ ഒരു മഴയ്ക്ക് ചെറിയ മഴ മഴ മൂലം ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിലും പരിപാടിയെ ഒട്ടും തന്നെ ബാധിച്ചിട്ടില്ല. നമുക്ക് കാലാവസ്ഥ നമുക്ക് എന്താ പറയുക, നമ്മളെ കൂടെ തന്നെ ഉണ്ട്. എല്ലാ അനുഗ്രഹങ്ങളും നമ്മുടെ മൂന്നാമത്തെ ദിവസവും നമുക്ക് ചെയ്തു തീർക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ പ്രോഗ്രാമിൻ്റെ കാര്യത്തിലും നമുക്ക് വലിയ വിജയം തന്നെയാണ്. കാരണം അപ്പീലുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് അപ്പീലുകൾ മാത്രമേ നമുക്ക് വന്നിട്ടുള്ളൂ. അത് തന്നെയാണ് നമുക്ക് കൃത്യമായിട്ടുള്ള ജഡ്ജ്മെൻറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് വിലയിരുത്തി പോകാൻ കഴിയുന്നുണ്ട്. പിന്നെ എല്ലാ കാര്യങ്ങളുടെയും നല്ല രീതിയിൽ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്.
ടീച്ചർ പറഞ്ഞതിനോടൊരു കൂട്ടി ചേർക്കൽ കൂടി നടത്താം. അങ്ങനെ ഇന്നലെ മറ്റേ നമ്മുടെ വേദി ഒന്നിൽ സാധാരണ ജഡ്ജ്മെൻറ്റിനെ പറ്റിയിട്ട് പരാതികളാണല്ലോ മറ്റേ ഉയർന്നു വരാറുള്ളത്. പക്ഷേ എൽ പി വിഭാഗത്തിൻ്റെയും മറ്റ് നൃത്ത വിഭാഗങ്ങളുടെയും ഫലപ്രഖ്യാപനം നടന്നപ്പോൾ വിലയിരുത്തി ജഡ്ജ് സംസാരിച്ചപ്പോൾ ഓഡിയൻസിൻ്റെ ഇടയിൽ നിന്ന് വളരെ പോസിറ്റീവായ പ്രതികരണമാണ് ഉണ്ടായത്. ജഡ്ജിന് കൈയടിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ ഉണ്ടായി. അതൊക്കെ കലോത്സവത്തിലെ അത്യപൂർവ നിമിഷങ്ങളാണ് സത്യത്തിൽ. അവർ ഇന്നലെ പറയും ചെയ്തു, ജഡ്ജ് കൂടി ഇന്നലെ പറഞ്ഞു, ഞങ്ങൾക്കിങ്ങനെ ഈ ഉപയോഗിച്ച ഭാഷ ഇതാണ്, ഞങ്ങൾക്കിങ്ങനെ വലിഞ്ഞു കയറി വന്നതായി ഒരു തോന്നൽ ഒരു ഘട്ടത്തിലും ഉണ്ടായില്ല. നല്ല സ്വീകരണമായിരുന്നു, നല്ല സംഘാടനമായിരുന്നു, നല്ല അംഗീകാരമായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു, നല്ല പരിഗണനയായിരുന്നു. ഇത്രയും കാര്യങ്ങൾ ജഡ്ജ് അവിടെ പൊതുവേദിയിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. നമ്മോടൊപ്പം അക്കാദമിക് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി ഉണ്ട്. മാഷ് മിനിഞ്ഞാന്ന് കണ്ടതാണ്, ഇന്നലെ പവലിയനിൽ എത്തിയിട്ടില്ല.
അല്ല, ഇന്നലെ രാവിലെ വന്നിട്ടുണ്ടായിരുന്നു. ഇന്നലെ രാവിലെ അത് ഭാഷ വരുന്നതിന് മുമ്പ് എന്നെ വെച്ചിട്ടാണ് പരിപാടി സ്റ്റാർട്ട് തുടങ്ങിയത്.
അപ്പൊ ഞാനാണ് എത്താത്തത്. ആ
പിന്നെ പരിപാടിയെക്കുറിച്ച് പറയുമ്പോൾ നമ്മളെപ്പോഴും പറയുന്ന ഒരു വാക്ക്, വരവൂര് വരവേറ്റി നെഞ്ചിലേറ്റിയ ഒരു പ്രോഗ്രാമായി ഇത് മാറി. ഇവിടെ വന്ന് ഒരാളും വയറ് വിശന്ന് പോകുന്നില്ല എന്നുകൂടി പറയുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. അക്കാ അക്കാദമിക് കൗൺസിലിനെ സംബന്ധിച്ച് പറയുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒരു കൃത്യതയോടുകൂടി തന്നെ അടുക്കും ചിട്ടയോടും കൂടി തന്നെ കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. അതിന് ഇവിടുത്തെ നല്ലവരായ നാട്ടുകാരുടെ സഹകരണമുണ്ട്. അതോടൊപ്പം എടുത്തു പറയേണ്ട റൈറ്റ് വിഷൻ റൈറ്റ് വിഷൻ ഇപ്പോൾ സാധാരണ നമ്മൾ ഒരു ലൈവൊക്കെ എന്ന് പറഞ്ഞാൽ, ഞാൻ കഴിഞ്ഞൊരു പ്രാവശ്യം പറഞ്ഞതാണ്, സംസ്ഥാന കലോത്സവത്തിലൊക്കെയാണ് ഫുൾ ടൈം ലൈവ് പോകുന്നത്. അപ്പോൾ റൈറ്റ് വിഷൻ ഇത് മുഴുവൻ സമയ ലൈവ് കൊടുത്തുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ പ്രോത്സാഹനവും നൽകി വിജയിപ്പിക്കാൻ നിൽക്കുന്നതിന് പ്രത്യേകം നന്ദി കൂടി രേഖപ്പെടുത്തുകയാണ്.
തീർച്ചയായും ഈ ഏതാണ്ട് പത്ത് തലകളും ഇരുപത് കൈകളുമായിട്ടാണ് പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ഇങ്ങനെ നിൽക്കുന്നത്. എല്ലാ മേഖലയിലും ഒരു ശ്രദ്ധയുണ്ട്, എല്ലാവരെയും കോർത്തിണക്കുന്നുണ്ട്. ഞങ്ങളിതൊക്കെ അങ്ങനെ അവിടെ അങ്ങനെ നിശബ്ദമായി നിരീക്ഷിക്കുകയാണ്. ബാബുട്ട, ഇന്നിപ്പോൾ പായസമുണ്ട് എന്നുള്ളത് അറിഞ്ഞു, നാളെ ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. എന്ത് പറഞ്ഞാലും നാളത്തെ പായസം പറയില്ല, അത് ആ നാളെ പറയുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധി ഉണ്ട്. മൂന്നാമത്തെ ദിവസം എത്തുമ്പോൾ അടുക്കളയുടെ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര രസമാണ് സത്യത്തിൽ. അതായത് രണ്ട് മണിക്കൊക്കെ കഴിയുമ്പോൾ ഒരു അനൗൺസ്മെൻറ്റ് ഇങ്ങനെ കേൾക്കാം, ടോക്കൺ ഇല്ലാത്ത ആരും ഭക്ഷണം കഴിക്കാതിരിക്കരുത്, ടോക്കൺ ഇല്ലാത്തതിൻ്റെ ഭാഗമായി ആരും ഭക്ഷണം കഴിക്കാതിരിക്കരുത്, ഭക്ഷണം കഴിക്കാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വരണം, കടന്നു വരണമെന്ന് ഒരു നമ്മൾ ഈ കഥകളിലൊക്കെ ഇനി ആരെങ്കിലും അത്താഴ പട്ടിണിക്കാരുണ്ടോ എന്ന് ചോദിക്കുന്ന ചോദ്യം പോലെ ഒരാളും ഭക്ഷണം കഴിക്കാതെ പോകരുതെന്ന് നിർബന്ധ ബുദ്ധി ഉള്ള ഒരു കലാമേളയാണ് മൂന്നാമത്തെ ദിവസം. എന്താ ബാബുട്ട അവസ്ഥ?
തീർച്ചയായും ഈ മേളയിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്നലെയും മിനിഞ്ഞാന്നുമായി പത്ത് ആറായിരത്തോളം കുട്ടികൾ നമുക്ക് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. വരവൂരിൻ്റെ ഭക്ഷണത്തിലെ വളരെ ചെറുപ്പക്കാരനായ നാട് മുഴുവൻ അറിയപ്പെടുന്ന മധു വരവൂരാണ് ഭക്ഷണം തയ്യാറാക്കുന്നത്. അതൊരു സസ്പെൻസ് എപ്പോഴും ഞങ്ങൾ നിലനിർത്താണ്ട്. നാളെ അതിലേറെ സസ്പെൻസാണ്, ഇപ്പം തന്നെ പറയുന്നില്ല. ഇന്ന് മൂന്ന് തരം അച്ചാറാണ് അവിടെ കൊടുക്കുന്നത്. പ്രത്യേക തരം പായസമാണ്. ഇന്നലെയും മിനിഞ്ഞാന്നും പായസം കൊടുത്തിട്ടുണ്ട്. നാളെയും പായസം ഉണ്ടാകും, വ്യത്യസ്ത കറികളും ഉണ്ടാകും. ഇപ്പോൾ ഞാൻ ഇവിടെ പറഞ്ഞു എന്നുള്ളൂ. ഞങ്ങൾ പിന്നെ ഈ സംഘാടനവുമായി ബന്ധപ്പെട്ട് ഞങ്ങളിതാ എൻ്റെ പ്രിയപ്പെട്ട പഞ്ചായത്ത് മെമ്പർമാർ, അധ്യാപകരെല്ലാം മാത്രമല്ല സർക്കാരിൻ്റെ എല്ലാ സംവിധാനവും ഇവിടെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. പോലീസ് നിറയെ റോഡിലുണ്ട്, ഫയർഫോഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ മറ്റ് ഉദ്യോഗസ്ഥന്മാരെല്ലാം ഇവിടെ ഉണ്ട്, ടീച്ചേഴ്സും അതുപോലെ തന്നെ എല്ലാവരും ലൈവായി നിൽക്കുകയാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിൽ ഒന്നിവിടെ കാണിച്ചു കൊടുത്തതാണ്. അതിനേക്കാൾ മികച്ച രീതിയിലേക്ക് നാളത്തോടു കൂടി ഇത് പൂർത്തീകരിക്കാൻ വേണ്ടി കഴിയും. നല്ല സഹകരണമാണ് നാടിൻ്റേത്. ബഹുമാനപ്പെട്ട എം എൽ എ മൂന്നാമത്തെ തവണയാണ് ഈ കലോത്സവ വേദിയിൽ വരുന്നത്. ഇതെല്ലാം ഞങ്ങൾക്ക് നേതൃത്വപരമായി പങ്കുവെച്ചുകൊണ്ട് നിർദ്ദേശം നൽകിക്കൊണ്ട് അദ്ദേഹമുണ്ട്. അതുപോലെ തന്നെ സർക്കാരിൻ്റെ മറ്റ് സംവിധാനങ്ങളുണ്ട്, പ്രിയപ്പെട്ട അധ്യാപകരുണ്ട്. അതിലേറെ രാവും പകലും പണിയെടുക്കുന്ന സംഘാടക സമിതിയുടെ ഭാഗമായി ഒരുപാട് ആളുകൾ ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. ഞങ്ങൾ എല്ലാ ദിവസവും നാല് മണിക്ക് എവിടെയെങ്കിലും ഒരു കുറവുണ്ടെങ്കിൽ അത് നിരീക്ഷിക്കാൻ വേണ്ടി യോഗം ചേർന്ന് അപ്പം തന്നെ ആ കാര്യങ്ങൾ പരിഹരിച്ചാണ് പോകുന്നത്. ഇന്നും ചേരും, അത് പരിഹരിച്ച് പോകും. അപ്പോൾ ഓരോ തടസ്സങ്ങളുമില്ലാതെ വരവൂരെന്ന് പറഞ്ഞാൽ യാത്രാ സൗകര്യത്തിൽ ചില പ്രയാസങ്ങളുണ്ടെങ്കിലും റോഡുകളൊക്കെ വളരെ ഗംഭീരമായിട്ടുണ്ട്. യഥേഷ്ടം ഇപ്പോൾ നമ്മുടെ നാട്ടിലെ സ്ഥിതി വണ്ടിയില്ലാത്ത വീടില്ലല്ലോ എന്ന് ഇത്രയും ആയിരക്കണക്കിന് ആളുകളാണ് ഇവിടെ വന്നു ചേരുന്നത്. ഇനി വൈകുന്നേരത്തോടെ ഇതിൽ കൂടാനാണ് സാധ്യത. അപ്പോൾ ആ നിലയ്ക്ക് പരമാവധി ഞങ്ങളുടെ എല്ലാം കഴിവിനെ ഉപയോഗപ്പെടുത്തി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി എല്ലാവരും ഒത്തൊരുമിച്ചാണ് പോകുന്നത്. തീർച്ചയായും അതിനൊരു ഉത്സവം തന്നെയാണ് ഇവിടെ കാണുന്നത്. ഒരു കുറവുമില്ലാതെ അത് പര്യവസാനിപ്പിക്കാനുള്ള നടപടിയിലാണ് ഞങ്ങൾ ഓരോരുത്തരും.
അതിമനോഹരമാകട്ടെ. സംഘ കഴിഞ്ഞ കുറേ വർഷങ്ങളിൽ കലോത്സവ വേദിയിലെ നിത്യ സംഘാടക സാന്നിധ്യമാണ് ബർജിലാൽ മാഷ്. മാഷേ, വരവൂരിലെ സംഘാടനത്തെ പറ്റി എന്താ ഒരു അഭിപ്രായം?
ഇരുപത്തിയെട്ട് വർഷമായി നമ്മൾ ഈ കലോത്സവ വേദിയിൽ വിവിധ സ്ഥലങ്ങളിൽ നമ്മളെത്തുന്നു. അത് അക്കാഡമിക് കൗൺസിലിൻ്റെ ഭാഗമായിട്ടും അല്ലാതെയും എത്തിപ്പെടാറുണ്ട്. രണ്ടായിരത്തി പതിനേഴിൽ ഇവിടെ വെച്ച് നടക്കുന്ന സമയത്ത് ഞാൻ അക്കാഡമിക് കൗൺസിലിൻ്റെ വൈസ് പ്രസിഡൻ്റായിരുന്നു. ഏറ്റവും മികച്ച സംഘാടനമാണ് അന്ന് നമ്മൾ കണ്ടത്. നല്ല മികച്ച രീതിയിൽ എല്ലാ ഭംഗിയോടുകൂടി ചിട്ടയോടുകൂടി ഏതാണ്ട് ഇതേ ടീം തന്നെയാണ് അന്ന് അവിടെ ഉണ്ടായിരുന്ന ആളുകൾ. എ ഒക്കൊക്കെ മാത്രമേ മാറ്റം വരുന്നുള്ളൂ, അതിൽ മറ്റുള്ളവരൊക്കെ തന്നെ ഇവിടെ ഉണ്ട് ആ സമയത്ത്. അതിൻ്റെ തുടർച്ചയായിട്ട് വീണ്ടും വരവൂരിലേക്ക് കഴിഞ്ഞ വർഷം വരേണ്ടതായിരുന്നു. അത് നമ്മൾക്കറിയാം, അന്നത്തെ ഒരു സാഹചര്യം കൊണ്ട് മാറി. ഈ വർഷം നമ്മൾ വരവൂരിലേക്ക് വരുമ്പോൾ ഒരു സംശയവും അക്കാഡമിക് കൗൺസിലിനോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകൾക്കോ ഇല്ല. കാരണം ഏറ്റവും നന്നായി വരവൂരിൽ നടത്തിക്കൊണ്ട് പോകാൻ കഴിയുമെന്ന് ഉറപ്പുണ്ട്. അതിന് പറ്റുന്ന ജനപ്രതിനിധികളും ഇവർക്കെല്ലാവർക്കും നേതൃത്വം കൊടുക്കാൻ പോകുന്ന നമ്മുടെ chelakkara യുടെ പ്രിയപ്പെട്ട M L A U R Pradeep അവർകളും ഒത്തുചേരുമ്പോൾ വലിയൊരു നേട്ടമാണ്. ഇപ്രാവശ്യമുള്ള നമ്മുടെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത് ഈ ലൈവ് തന്നെയാണ്. സാധാരണ ഉപജില്ലാ വേദികളിൽ, ഉപജില്ലാ കലോത്സവ വേദികളിൽ ഒരു ലൈവ് ഉണ്ടാകാറില്ല. സംസ്ഥാന കലോത്സവം മുതലാണ് ലൈവ് ഉണ്ടാകാറ്. അപ്പോൾ ഈ റൈറ്റ് വിഷൻ്റെ ആ ഒരു ചുമതല, ഞാൻ കഴിഞ്ഞ ദിവസം റൈറ്റ് വിഷൻ്റെ ഗോപേട്ടനോട് സംസാരിച്ചപ്പോൾ തന്നെ ഇപ്രാവശ്യമൊന്നും ആ ഒരു മാറ്റം തീർച്ചയായിട്ടും നമ്മുടെ ഉപജില്ലയിൽ നടക്കുന്ന മത്സരങ്ങൾ എല്ലാവരും കാണുവാൻ വേണ്ടിയുള്ള ഒരു മാറ്റം ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. വലിയൊരു കാര്യമാണ് റൈറ്റ് വിഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ ഓരോ ഇതെടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇന്ന് ഇന്നലത്തേക്കാൾ ആളുകൾ കൂടുതലുണ്ട്. പ്രത്യേകിച്ചും ഇന്ന് ഒപ്പന, അതുപോലെ അർബനമുട്ട്, ദഫ്മുട്ട് തുടങ്ങിയ മത്സരങ്ങളുണ്ട്. ഇന്നലെ സംഘനൃത്തം തുടങ്ങിയ മത്സരങ്ങൾ കഴിഞ്ഞു. കുട്ടികളുടെ മത്സര നിലവാരത്തിലും അതുപോലെ തന്നെ കുട്ടികൾക്ക് നൽകുന്ന സ്വീകരണത്തിലും അവരുടെ പരിഗണനയിലും നമുക്ക് എപ്പോഴും കുട്ടികൾക്ക് നൽകാൻ കഴിയുന്നത് ലാളനയും പരിഗണനയും ഒക്കെ തന്നെയാണ്. ഭക്ഷണം ഒരു പ്രധാനപ്പെട്ട ഘടകമാണ്. കുട്ടികൾക്ക് ഏറ്റവും സന്തോഷത്തോടു കൂടി ഭക്ഷണം വിളമ്പുക എന്നുള്ളതല്ല, അവർക്ക് നമ്മൾ സ്നേഹമാണ് വിളമ്പിക്കൊടുക്കുന്നത്. അങ്ങനെ വിളമ്പിക്കൊടുക്കുന്ന ആ ഒരു സ്നേഹം അല്ലെങ്കിൽ ആ ഭക്ഷണം അത് ഏറ്റവും ഭംഗിയായി ഇവിടെ നടത്തുവാൻ വരവൂരുകാർക്ക് കഴിയുമെന്ന് നിശ്ചയദാർഢ്യമുണ്ട്. ഏതായാലും മികച്ച സംഘാടനത്തിന് വളരെയധികം ഈ ഒരു മേള നമുക്ക് മാതൃകയാവുകയാണ്.
തീർച്ചയായും നമ്മുടെ വിശിഷ്ട അതിഥിയായി എത്തിയിട്ടുള്ള പ്രദീപേട്ടന് കലാമേളയിലെ കുട്ടികളോട് എന്താണ് പറയാനുള്ളത്?
എനിക്ക് ആദ്യം തന്നെ നമ്മുടെ ഒരു കാര്യം പറയാനുള്ളത്, ചരിത്രത്തിൽ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഒരു കലോത്സവം, സബ് ജില്ലാ കലോത്സവം ലൈവായി നാട് മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇത് ആദ്യമായിട്ടാണ് തോന്നുന്നത്. ഞാൻ പ്രത്യേകം പ്രത്യേകം റൈറ്റ് വിഷനെ ഒരു അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. ഓരോ മാതാപിതാക്കളും എൻ്റെ കുട്ടി ഇതാ ടി വിയിൽ കാണണല്ലോ എന്ന് പറഞ്ഞ് വലിയ സന്തോഷം പങ്കുവയ്ക്കും. അതിലൊരു അവസരം ഉണ്ടാക്കിയതിന് റൈറ്റ് വിഷനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നമ്മുടെ മറ്റൊന്ന്, കലോത്സവവുമായി ബന്ധപ്പെട്ട് നമ്മുടെ അറിയാം, ഈ നേരത്തെ ഇവിടെ സംസാരിച്ചു, എല്ലാ തരത്തിലുള്ള ഒരുക്കങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒരു കാരണവശാലും നമുക്ക് കുട്ടികൾക്കൊരു മാനസികമായൊരു വിഷമം ഇതിൻ്റെ ഭാഗമായി ഉണ്ടാവരുത് എന്നെല്ലാം നോക്കി സംഘാടകർ എല്ലാ ദിവസവും കാലത്തും വൈകിട്ടും ഒരുമിച്ചിരുന്ന് ഇന്നത്തെ അതാത് ദിവസത്തെ വില വിലയിരുത്തൽ നടത്തി പോകാറുണ്ട്. അത് തന്നെയാണ് അതിൻ്റെ ഒരു വലിയ വിജയം. അപ്പോൾ അങ്ങനെല്ലാം ആയാലും നമുക്ക് ഇത് ഒരു മത്സരമാണ്. ഈ മത്സരത്തിൽ വിജയി ഒരാളെ ഉണ്ടാവുള്ളൂ. രണ്ടാമത്തെ ആൾ അടുത്ത വട്ടം നമുക്ക് ഈ ഒരു മത്സരത്തിൽ പങ്കെടുത്ത് ആദ്യം വരണം എന്ന ഒരു ചിന്തയോടുകൂടി മാത്രമാണ് നീങ്ങാൻ പാടുള്ളൂ. പരസ്പരം ഒരു വിരോധമോ മറ്റൊന്നും ഉണ്ടാവരുത്. ഇത് കലയാണ്. ഈ കലയ്ക്ക് ഇന്ന് അവർക്കാണെങ്കിൽ നാളെ നമുക്ക് കിട്ടും. ഈ നിലയ്ക്ക് നമുക്ക് കണ്ടുകൊണ്ട് വേണം പോവാം. ഒരു അഭ്യർത്ഥന കൂടെ എനിക്ക് chelakkara യുടെ എം എൽ എ നിലയ്ക്ക് പറയാനുള്ളത്, ഈ ഒരു ലഹരി മാത്രമേ എൻ്റെ പൊന്നു മക്കൾക്ക് ഉണ്ടാവാൻ പാടുള്ളൂ. മറ്റൊരു ലഹരിയും നമ്മുടെ മനസ്സിൽ ഉണ്ടായി പോകരുത്. നമ്മുടെ നാട് മുഴുവൻ നിങ്ങളുടെ കൂടെ നിൽക്കുന്നത് ഇതിനു വേണ്ടിയാണ്. തീർച്ചയായിട്ടും നമ്മുടെ നാടിൻ്റെ പ്രതീക്ഷയാണ് നിങ്ങൾ. കലയുമായി ബന്ധപ്പെട്ടും ആർട്സ് എല്ലാം ബന്ധപ്പെട്ട് നിങ്ങളെല്ലാ നിലയ്ക്കും കേരളത്തിൽ ഉയർന്നു വരണം എന്ന നല്ല ഉദ്ദേശം വെച്ചുകൊണ്ടാണ് ഇത്രയധികം ഞങ്ങളെല്ലാവരും കഷ്ടപ്പെടുന്നത്. അതിനെല്ലാ വിജയങ്ങളും ഉണ്ടാവട്ടെ എന്ന് മാത്രം ഈ സമയത്ത് കുട്ടികളോട് ഞാൻ ആശംസിക്കുകയാണ്.
തീർച്ചയായും ജീവിതത്തിൽ കലയുടെ ലഹരിയാണ് നുകരേണ്ടത് എന്നും മറ്റ് ലഹരികൾക്കൊന്നും തന്നെ സ്ഥാനമില്ല എന്നും ആവർത്തിച്ച് ആവർത്തിച്ച് എല്ലാ വേദികളിലും പ്രതിഭേട്ടൻ ആവർത്തിച്ച് പറയാറുണ്ട്. അതൊരു നിലപാട് തന്നെയാണ്. നമ്മുടെ ആദ്യമായാണ് നമ്മുടെ ഈ ഉപജില്ലാ കലോത്സവം തീർച്ചയായും ഒരു ലൈവ് സംപ്രേഷണത്തിലേക്ക് പോകുന്നത്. റൈറ്റ് വിഷന് നൽകിയ അഭിനന്ദനങ്ങളെ റൈറ്റ് വിഷനോടൊപ്പം ചേർന്ന് നിന്ന് വളരെ ഹൃദയപൂർവ്വം ഹൃദയപൂർവ്വം സ്വീകരിക്കുകയാണ്. വേദി രണ്ടിൽ എച്ച് എസ് എസ് വഞ്ചിപ്പാട്ട് മത്സരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും നമ്മുടെ യൂട്യൂബ് ചാനലിലും യൂട്യൂബ് ചാനലുകളിൽ യൂട്യൂബിലും ഇത് ഇങ്ങനെ തരംഗമായി ഇതിങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇതിൻ്റെ കാഴ്ചക്കാരായി മാറുന്നുണ്ട്. നമ്മൾ നമ്മുടെ വിശിഷ്ട അതിഥികൾക്ക്, റൈറ്റ് വിഷൻ്റെ പവലിയൻ സന്ദർശിച്ച വിശിഷ്ട അതിഥികൾക്ക്, പ്രിയപ്പെട്ട ജനപ്രതിനിധികൾക്ക് റൈറ്റ് വിഷൻ്റെ നന്ദി വളരെ സ്നേഹപൂർവ്വം അറിയിക്കുന്നു. കലോത്സവം കൂടുതൽ മികവാർന്ന രീതിയിൽ തന്നെ മുൻപിലേക്ക് പോകും. നാളെ സമാപന സമ്മേളനമാകുമ്പോഴേക്കും പുതിയ ഒരു തലത്തിലേക്ക് കലോത്സവത്തിൻ്റെ സംഘാടനം മാറുക തന്നെ ചെയ്യും എന്ന് റൈറ്റ് വിഷൻ ഉറപ്പുണ്ട്.
അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ chelakkara യിൽ Naturals Men's and Kids Beauty Parlour, Doctor Tower, near bus stand, Chelakkara.